പുസ്തകമൊന്നു തുറന്നാൽ നിറയും പൂക്കളൊരായിരമുള്ളിൽ. പുസ്തകമൊന്നു തുറന്നാൽ നിറയും പൂക്കളൊരായിരമുള്ളിൽ. അക്ഷരമധുരം നുണയാമത്ഭുത ലോകത്തേക്കു കുതിക്കാം. അറിവുകൾ ചിറകുകളാക്കി നമുക്ക് മാനത്തേക്കു പറക്കാം. അറിവുകൾ ചിറകുകളാക്കി നമുക്ക് മാനത്തേക്കു പറക്കാം. അമ്പിളി തൊട്ടുമടങ്ങാം വഴിയിൽ തുമ്പകൾ നുള്ളിയെടുക്കാം. അമ്പിളി തൊട്ടുമടങ്ങാം വഴിയിൽ തുമ്പകൾ നുള്ളിയെടുക്കാം. മഴവില്ലേറി പോകാമാഴിയിൽ മുങ്ങിപ്പൊങ്ങി രസിക്കാം. മഴവില്ലേറി പോകാം ആഴിയിൽ മുങ്ങിപ്പൊങ്ങി രസിക്കാം. പുഴയുടെ കുളിരായി മാറാം, മഴയുടെ മുത്തുകളായി ചിതറാം. പുഴയുടെ കുളിരായി മാറാം, മഴയുടെ മുത്തുകളായി ചിതറാം. പുലരിപ്പൊൻ കതിരായിന്നുണരാം, പുതുഗീതങ്ങൾ പാടാം. പുലരിപ്പൊൻ കതിരായിന്നുണരാം, പുതുഗീതങ്ങൾ പാടാം. വായന കൊണ്ടു രചിക്കാം വനികയിൽ വസന്തഗാഥകൾ വീണ്ടും. വായന കൊണ്ടു രചിക്കാം വനികയിൽ വസന്തഗാഥകൾ വീണ്ടും. വായന കൊണ്ടു രചിക്കാം വനികയിൽ വസന്തഗാഥകൾ വീണ്ടും. വസന്തഗാഥകൾ വീണ്ടും. പുസ്തകമൊന്നു തുറന്നാൽ നിറയും പൂക്കളൊരായിരമുള്ളിൽ. അക്ഷരമധുരം നുണയാമത്ഭുത ലോകത്തേക്കു കുതിക്കാം. പുസ്തകമൊന്നു തുറന്നാൽ നിറയും പൂക്കളൊരായിരമുള്ളിൽ. പൂക്കളൊരായിരം ഉള്ളിൽ.